എലപ്പുള്ളി പഞ്ചായത്തിലെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കാനുള്ള അനുമതിയാണ് എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിക്ക് സർക്കാർ നൽകിയിരിക്കുന്നതെന്ന് എലപ്പുള്ളി ബ്രൂവറി വിരുദ്ധ സമര ഐക്യദാർഢ്യ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് PA പൗരൻ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 25 വർഷക്കാലം ജനകീയാസൂത്രണം പറഞ്ഞ് നടന്ന സർക്കാർ ജനങ്ങളുടെ വിഭവങ്ങൾ കോർപ്പറേറ്റ് കമ്പനിക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണെന്നും അഡ്വക്കേറ്റ് PA പൗരൻ പറഞ്ഞു. എലപ്പുള്ളി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച എലപ്പുള്ളി ബ്രൂവറി വിരുദ്ധ സമര ഐക്യദാർഢ്യ സമിതിയുടെ വിശദീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൃഷി ചെയ്യുന്ന കർഷകരെയും കർഷക തൊഴിലാളികളെയും തൊഴിൽ രഹിതരാക്കുകയും മദ്യമൊഴുക്കി സ്ത്രീകളെ കണ്ണീരിലാഴ്ത്തുകയും ചെയ്യുന്ന പദ്ധതിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്ത് വെള്ളത്തിന് ക്ഷാമമുണ്ടെങ്കിൽ ഞങ്ങൾ ലബോറട്ടറിയിൽ ഈ രൂപത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് വെള്ളം ഉണ്ടാക്കും എന്നാണ് അന്ന് ഞങ്ങളെ പഠിപ്പിച്ച, എന്നെ പഠിപ്പിച്ച അധ്യാപകൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഇന്നേ വരെ ലോകത്തുള്ള ഒരു ലബോറട്ടറിയിലും 1 ലിറ്റർ വെള്ളം പോലും കൃത്രിമമായി ഉണ്ടാക്കുവാൻ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. കാരണം കൃത്രിമമായി ലബോറട്ടറികളിൽ, പരീക്ഷണശാലകളിൽ ജലം ഉണ്ടാക്കാം എന്ന് പറയുന്നതല്ലാതെ മനുഷ്യന് കുടിക്കാൻ പറ്റുന്ന 1 ലിറ്റർ വെള്ളം ഉണ്ടാക്കണമെങ്കിൽ അതിന് ലക്ഷക്കണക്കിന് രൂപ മുതൽ കൊടുക്കണം. കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഈ നിർമ്മാണ കമ്പനി വളരെ ശരിയല്ലാത്ത രൂപത്തിൽ, നിയമവിരുദ്ധമായ രൂപത്തിൽ അവിടെ ഒരു നിർമ്മാണ കമ്പനിക്ക് ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞു വരുത്തിക്കൊണ്ട് അവിടെ 25-26 ഏക്കർ ഭൂമി വിലയ്ക്ക് വാങ്ങുവാനും ആ ഭൂമിയിൽ ഒരു കമ്പനിയുടെ പ്രവർത്തനം ആരംഭിക്കുവാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കമ്പനിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തിരിക്കുന്ന ജനങ്ങൾ.
കെ-റെയിൽ പദ്ധതി പോലെ നിയമപരമായി നടപ്പിലാക്കാൻ കഴിയാത്ത ഈ പദ്ധതിക്ക് വേണ്ടി സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്നും പഞ്ചായത്തി രാജ് നിയമത്തിലെ ജനങ്ങളുടെ അധികാരം ഉപയോഗിച്ച സർക്കാരിന്റെ നിയമവിരുദ്ധ നടപടിയെ തടയാൻ പൗരസമൂഹത്തിന് കഴിയണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ജനാധികാര ജനകീയ മുന്നേറ്റം സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ജോൺ ജോസഫ് പറഞ്ഞു. ബ്രൂവറി വിരുദ്ധ സമര ഐക്യദാർഢ്യ സമിതി ജനറൽ കൺവീനർ പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷനായി. സമ്മേളനത്തിൽ പാലക്കാടൻ കർഷക മുന്നേറ്റം ജില്ലാ സെക്രട്ടറി സജീഷ് കുത്തനൂർ, സവിതൃ മണ്ഡലം ഗായത്രി ഉപാസന കേന്ദ്രം ആചാര്യൻ സുധാകരബാബു, ഹരിത development association chairman Arumukhan Pathichira, forward block ജില്ലാ സെക്രട്ടറി മോഹനൻ കാട്ടാശ്ശേരി, തേജസ് ട്രസ്റ്റ് ചെയർമാൻ കെ രാജേഷ് കുത്തനൂർ, PA Joshia Jubilant തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.